അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഒരു ഡ്രിങ്ക് പരിചയപ്പെടുത്തുന്ന ആൽക്കഹോളിക് ഡ്രിങ്കാണ്. സോജു, SOJU, soju ഒരു ഉത്തര കൊറിയൻ ഡ്രിങ്കാണ്. നമ്മൾ കറന്റ്ലി ഉത്തര കൊറിയയിലാണ്, സൗത്ത് കൊറിയയിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഡ്രിങ്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് 20.1 ആണ് ഇതിന്റെ ആൽക്കഹോൾ പേഴ്സൻറ്റ്. ഇത് ഗ്രീൻ കളർ ക്യാപ്പാണ്. ഇത് 30 പോയിൻറ്റ് അല്ല 60 പോയിൻറ്റ് 60 ആണ്, കറക്റ്റ് 60, അത് തന്നെ 60 ആണ് ഇതിന്റെ ആൽക്കഹോൾ പേഴ്സൻറ്റ്. ഭയങ്കര ഫേമസ് ആണ്, ലോകത്തിൽ നമ്പർ 1 ആയിട്ട് ആൾക്കാർ ഉപയോഗിക്കുന്നു പറയുന്ന ഈ ഡ്രിങ്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതെങ്ങനെ കുടിക്കുന്നത് നമ്മൾ കാണിച്ചു തരാൻ പോണത്. ശരിക്കും കുടിക്കണം ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ല. കാര്യങ്ങൾ നമുക്കെല്ലാം നമ്മുടെ റൂമിലില്ല. എങ്കിലും ഈ ഗ്ലാസ്സിൽ നമ്മൾ ഇത് കുറച്ചുകൂടി കൂടിയാണ് കേട്ടോ. നമ്മൾ 20.1 ആണ് നമ്മൾ ഇപ്രാവശ്യം നോക്കുന്നത്. ഒരു ലേശം സോജു എടുക്കുവാണ്. നമ്മൾ ഇത്ര എടുത്തിട്ടുള്ളൂ കേട്ടോ, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ശരിക്കും സ്പ്രൈറ്റ് ഒഴിക്കണമെന്നാണ് പറയണത്. സ്പ്രൈറ്റ് അവൈലബിൾ ഇല്ല. സോ നമ്മൾ ലേശം ദേ വെള്ളം ഒഴിക്കുകയാണ്. ഒരു പ്രത്യേകിച്ച് നമ്മൾ ഒരു മാറ്റവും ഇല്ല, നമ്മുടെ നാട്ടിൽ വൈറ്റ് റം ഒഴിച്ച പോലെ തന്നെ ഉള്ളൂ. അപ്പോൾ ദേ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ചെറിയൊരു മധുരമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഡ്രിങ്കിന്. ശരിക്കും ഇവർ പറയുന്നത് ഉരുളക്കിഴങ്ങ് അല്ലെങ്കിൽ അരി അതൊക്കെ വെച്ചിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. 53% വരെ ആൽക്കഹോൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ മാക്സിമം 20.1 ആക്കി. സോ അവസരം എല്ലാവർക്കും കിട്ടുമെന്നുണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. സൗത്ത് കൊറിയ തന്നെ വരണമെന്നില്ല, എയർപോർട്ടിലും കിട്ടുമായിരിക്കും ചിലപ്പോൾ. അപ്പോൾ കിട്ടുന്ന അവൈലബിലിറ്റി എവിടെയെന്ന് എനിക്കറിയത്തില്ലെങ്കിലും പറ്റാവുന്നവർ ഒന്ന് ഡ്രിങ്ക് ചെയ്ത് നോക്കിയിട്ട് അതിന്റെ കമൻറ്റ്സ് താഴെ ഇടുക. Okay, bye.